കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 8-ാം വാക്യം. മനോഹ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവെ, നീ അയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിപ്പാനിരിക്കുന്ന ബാലന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉപദേശിച്ച് തരുമാറാകട്ടെ എന്ന് പറഞ്ഞു. ജനിക്കുവാൻ പോകുന്ന ശിശുവിൽ അത്ഭുത സാധ്യതകൾ കണ്ട ദമ്പതിമാരാണ് ദാൻ ഗോത്രക്കാരനായ മനോഹയും അവന്റെ ഭാര്യയും. പ്രസവിക്കാത്ത സ്ത്രീ ഒരു മകന്റെ അമ്മയാകുമെന്ന ദൈവിക വാഗ്ദത്തം ലഭിച്ചപ്പോൾ അതോടൊപ്പം കർശനമായ ചില കൽപ്പനകളും അവർക്ക് ദൈവം കൊടുത്തിരുന്നു. കടപ്പാട് നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന കഷ്ടപ്പാട് സന്തോഷം നൽകുന്നതാണ്. എന്ത് കഴിക്കണം, എന്ത് കുടിക്കണമെന്ന് അവരവർക്ക് തീരുമാനിക്കാവുന്നതാണ്. ഉദരത്തിൽ വളരാൻ പോകുന്നത് ഉയരത്തിലെ അനുഗ്രഹമുള്ള കുട്ടിയാകയാൽ അശുദ്ധമായത് ഭക്ഷിക്കരുത്, മദ്യം കുടിക്കരുത് എന്ന നിർദ്ദേശം അവർ അംഗീകരിച്ച് അനുസരിപ്പാനിടയായി. ദമ്പതിമാരുടെ ദൈവസന്നിധിയിലെ സമർപ്പണമാണ് അവർക്ക് ജനിപ്പാനിരിക്കുന്ന കുഞ്ഞിന്റെ ഭാവി നിർണയിക്കുന്നത്. മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മക്കൾ വളരണമെങ്കിൽ മാതൃകാപരമായ പെരുമാറ്റം അവർ കണ്ടു വളരാൻ ഇടയാകണം. ജീവിതത്തിൽ നിന്നും വീട്ടിൽ നിന്നും മദ്യം അകറ്റി നിർത്തിയിടത്താണ് ശിംശോൻ എന്ന അഭിഷക്തൻ ജനിച്ചു വളരാൻ ഇടയായത്. മക്കൾ വളർന്നതിന് ശേഷമല്ല, അവർ ജനിക്കുന്നതിന് മുൻപേ ദൈവത്തോട് ആലോചന ചോദിച്ച് വളർത്തേണ്ട വിധത്തിൽ വളർത്തി അവരുടെ മുൻപിൽ മാതൃകാപരമായ പെരുമാറ്റം കാഴ്ചവെക്കുമെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഭാവി ഏറ്റവും ശോഭനമായി തീരും. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം ഞങ്ങൾക്ക് ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരെ കർത്താവിന്റെ കരങ്ങളിലും കൃപകളിലും ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ.